Hi guys, welcome back to my channel. എന്തിനാണ് ഗൈസ് ഗർണാച്ചോക്കെതിരെ ഇത്ര അനീതി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്കലോനി ലയണൽ മെസ്സി എന്ന പ്ലെയറിനെ മുകളിലേക്ക് വരുമെന്നുള്ള ഭയം കൊണ്ടാണ് ഗർണാച്ചോനെ ടീമിൽ വേണ്ട വിധത്തിൽ യൂസ് ചെയ്യാത്തത്. ഇത്രയും ടാലന്റ് ഉള്ള ഒരു പ്ലെയറിനെ അതും പ്രീമിയർ ലീഗ് പോലത്തെ നമ്പർ 1 ലീഗിൽ കളിക്കുന്ന ഒരു പ്ലെയറിനെ ഇങ്ങനെയും തരം താഴ്ത്തുന്നത് വളരെ അരോചകമായ കാര്യമായിട്ടാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. സ്കലോനിയുടെ സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എല്ലാവരും ഗർണാച്ചോയും മെൻഷൻ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം ഗർണാച്ചോയെ പോലുള്ളൊരു പ്ലെയറിനെ ടീമിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് അതും Argentina ഫാൻ അല്ലാത്ത ഒരുപാട് ആരാധകർ ആഗ്രഹിക്കുന്ന കാര്യം. റൊണാൾഡോ ഫാനാണ് എന്ന ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഗർണാച്ചോ ഇത്രയും തരം താഴ്ത്തുന്നത്.